jesnaയെ അറിയാത്തവർ മലയാളികൾ കുറവായിരിക്കും. 21-ാം വയസ്സിലാണ് jesnaയെ കാണാതാവുന്നത്. BCom പഠിക്കുകയായിരുന്നു jesna. 6 വർഷം മുന്നെയാണ് jesnaയെ കാണാതാകുന്നത്. എക്സാം എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങിയതാണ്.
പിന്നീട് jesnaയെക്കുറിച്ച് ഒരു വിവരവുമില്ല. മരിച്ചുപോയോ ജീവനോടെയുണ്ടോ എന്നൊന്നും പോലീസിന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ
ഇപ്പോൾ രഘുനാഥൻ നായർ എന്ന് പറയുന്ന ആൾക്ക് jesnaയുടെ തിരോധാനത്തിനെ കുറിച്ച് ചിലത് പറയാനുണ്ട്. അത് വളരെ ഞെട്ടിക്കുന്നതാണ്.
അയാൾ
പറയുന്നത് അയാളുടെ ഭാര്യയും വീട്ടുകാരുമാണ് jesnaയുടെ തിരോധാനത്തിന് പിന്നിൽ എന്നതാണ്. ഭാര്യയുടെ സഹോദരി പുത്രനുമായി jesna അടുപ്പത്തിലായിരുന്നെന്നും അത് അവർക്ക് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല എന്നും അതുകൊണ്ട് തന്നെ jesna ഇല്ലാതാക്കിയതാണ് എന്നൊക്കെയാണ് രഘുനാഥൻ നായർ പറയുന്നത്.
ഇല്ലേ
jesnaയെ മിസ്സിംഗ് ആയപ്പോൾ മുതലേ ഇയാൾ ഇത് പറഞ്ഞിരുന്നു പോലീസിനോട്. പക്ഷേ പോലീസ് മുഖവിലക്കെടുത്തില്ല. ഇയാൾക്ക് മാനസികമാണ് എന്നും പറഞ്ഞ് രഘുനാഥൻ നായരുടെ കയ്യിൽ തെളിവില്ല.
മുദ്രകുത്തി.
ഭാര്യ വീട്ടുകാർ എന്തിന് jesnaയെ വധിക്കണമെന്നതിനും ഉത്തരമില്ല.
തെളിവില്ല.
ഇല്ലാത്ത കാര്യം എങ്ങനെ വിശ്വസിക്കും? എന്നിരുന്നാൽ jesnaയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആൾ ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ അതിൽ എന്തോ ഒരു കഴമ്പില്ലേ?
കൂടി.
ഒരുപാട് ദുരൂഹത നിറഞ്ഞ മിസ്സിംഗ് കേസാണിത്. For more videos.